أهلها ذلكم خير لكم لعلكم تذكرون. صدق الله العلي العظيم. ഏറ്റവും ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാരെ, എൻ്റെ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, എന്നിലിവിടെ അർപ്പിതമായിട്ടുള്ള വിഷയം അച്ചടക്കം വിദ്യാർത്ഥത്തിന്റെ കാതൽ എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് രണ്ടു വാക്ക് സംസാരിക്കാനാണ്. അതിനെനിക്ക് തൗഫീഖ് നൽകിയ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഞാൻ ആദ്യമായി സ്തുതിക്കുന്നു. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. അച്ചടക്കവും വിജയവും പരസ്പരം പര്യായമാണ്. നമുക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് അച്ചടക്കവും ആത്മനിയന്ത്രണവുമാണ്. ആത്മനിയന്ത്രണം കൂടാതെ ഒരു ചെറിയ വിജയം പോലും നേടാനാകില്ല. മറ്റെല്ലാ കഴിവുകളുണ്ടായിട്ടും അച്ചടക്കത്തിന്റെ കുറവ് കാരണം ജീവിതത്തിൽ പരാജയപ്പെട്ടവരെ കുറിച്ച് ചരിത്രത്തിൽ ഒരുപാട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അച്ചടക്കമാണ് വിജയത്തിന്റെ അടിസ്ഥാനം. അച്ചടക്കം ഒരു പൂർണ്ണ നിശബ്ദതയല്ല. വിനയം, സത്യസന്ധത, നീതിബോധം എന്നിവയൊക്കെ അച്ചടക്കത്തിന്റെ പല പല ഭാഗങ്ങളാണ്. മാതാപിതാക്കളെയും ഗുരുനാഥന്മാരെയും മുതിർന്നവരെയും ആദരവോടെ കാണുകയും അവർ പറയുന്നത് അനുസരിക്കുകയും വേണം. സഹജീവികളോടുള്ള കരുണയും അവരെ സഹായിക്കുന്നതുമൊക്കെ അച്ചടക്കത്തിൽപ്പെട്ടതാണ്. ഒരു വ്യക്തിയുടെ സവിശേഷമായ ഗുണങ്ങളും വ്യക്തിത്വവും ഒക്കെ കൂടിക്കൊള്ളുന്നത് അവന്റെ അച്ചടക്കത്തിലാണ്. ഒരു വ്യക്തി തന്റെ ദൈനംദിന ജീവിതത്തിൽ എല്ലാ മേഖലകളിലും അച്ചടക്കത്തെ പിന്തുടരണം. അച്ചടക്കത്തിന്റെ ബാലപാഠങ്ങൾ ആദ്യമായി പഠിക്കേണ്ടത് കുടുംബത്തിൽ നിന്ന് തന്നെയാണ്. അച്ചടക്കം പ്രത്യേകിച്ച് നമ്മെ പോലുള്ള വിദ്യാർത്ഥികൾക്ക് അത്യാവശ്യം വേണ്ട ഒന്ന് തന്നെയാണ്. നല്ലതിനെ സ്വീകരിക്കുകയും വേണ്ടാത്തതിനെ ത്യജിക്കുകയും ചെയ്യേണ്ട ഒരു ഔചിത്യബോധം നമ്മെ പോലുള്ള ഒരു മാതൃകാ വിദ്യാർത്ഥിക്കുണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെയാകാം വിദ്യാഭ്യാസ മേഖലകളിൽ അച്ചടക്കത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്നത്. അച്ചടക്കമില്ലാത്ത സമൂഹം ഈ രാജ്യത്തിന് തന്നെ ഭീഷണിയാണ്. പ്രതിഫലം പ്രതീക്ഷിക്കാതെയും ശിക്ഷയെ ഭയപ്പെടാതെയും നല്ലത് ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമമായ പെരുമാറ്റ വിധം. ഉത്തമ ആദർശങ്ങളോട് കൂടിയുള്ള അച്ചടക്കമുള്ള ഒരു ജീവിത രീതി തിരഞ്ഞെടുക്കാൻ നമുക്കെല്ലാവർക്കും കഴിയണം. ഒരിക്കൽ ഖലീഫ ഹാറൂൺ റഷീദ് തന്റെ മകനെ മസായി എന്നൊരു പണ്ഡിതന്റെ അടുത്തേക്ക് ഇൽമു പഠിപ്പിക്കാനായി പറഞ്ഞയച്ചു. മകനെ സന്ദർശിക്കാനായി ചെന്ന ഖലീഫ കണ്ടത് ഉസ്താദിന്റെ കാലുകളിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന തന്റെ മകനെയും കാലുകൾ കഴുകുന്ന ഉസ്താദിനെയുമാണ്. ഇത് കുറച്ചു നേരം ഇങ്ങനെ ഖലീഫ നിരീക്ഷിച്ചു. എന്നിട്ട് ഉസ്താദിന്റെ നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞാൻ എന്റെ മകനെ ഇങ്ങോട്ടേക്ക് അയച്ചിട്ടുള്ളത് അച്ചടക്കവും ഇൽമും പഠിപ്പിക്കാനാണ്. നിങ്ങൾ എന്തുകൊണ്ട് അവനോട് ഒരു കൈ കൊണ്ട് കാല് കഴിക്കാനും മറ്റേ കൈ കൊണ്ട് വെള്ളം ഒഴിക്കാനും നിങ്ങൾ എന്തുകൊണ്ട് അവനോട് കൽപ്പിക്കുന്നില്ല? പ്രിയമുള്ളവരെ, നമ്മുടെ പൂർവികരൊക്കെ എന്തൊരു അച്ചടക്കത്തിലാണ് വളർന്നതും അവരെ മക്കളെ വളർത്തിയതുമൊക്കെ അവരെ വളർത്തിയതുമൊക്കെ. ഒരാളോട് പേര് ചോദിച്ചാൽ പേര് പറയണം, അല്ലാതെ ഞാനാണെന്ന് പറഞ്ഞാൽ പോരാ. ഒരു വിദ്യാർത്ഥി തന്റെ അധ്യാപകനോട് പാലിക്കേണ്ട അച്ചടക്ക അച്ചടക്കങ്ങൾ നമ്മുടെ കിതാബുകളിൽ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. അവരോട് ചിരിക്കരുത്, അവരെ അവരുടെ മുമ്പിൽ ഓടിക്കളിക്കരുത്, അവരെ സംസാ അവരെ അവർ സംസാരിച്ചു തുടങ്ങാതെ സംസാരിക്കരുത്, അവരോട് ഉച്ചത്തിൽ സംസാരിക്കരുത്, അവരെ ആദരിക്കണം, അവരെ ബഹുമാനിക്കണം, അവർക്ക് വേണ്ടി സേവനം ചെയ്യണം.
ഇതൊക്കെ ഒരു നല്ല മാതൃകാ വിദ്യാർത്ഥികൾക്കുണ്ടായി മാതൃകാ വിദ്യാർത്ഥികൾക്കുണ്ടായിരിക്കണം. വിശുദ്ധ ഖുർആൻ സൂറത്ത് നൂറിൽ അച്ചടക്കത്തെ പഠിപ്പിക്കുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തദ്ഖുലൂ ബുയൂതൻ ഗൈറ ബുയൂതിക്കും. നിങ്ങൾ മറ്റൊരാളുടെ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണെങ്കിൽ സലാം പറയാതെയോ സമ്മതം ചോദിക്കാതെയോ മറ്റൊരാളുടെ വീട്ടിലേക്ക് കയറി ചെല്ലരുത്. അത് നിങ്ങൾക്ക് നല്ലതേ വരുത്തൂ. നിങ്ങൾ അള്ളാഹുവിനെ കുറിച്ച് ആലോചിക്കുന്നവരാണെങ്കിൽ ഇത് നിങ്ങൾക്കുള്ള അച്ചടക്കത്തിന്റെ അറിയിപ്പാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും നല്ല അച്ചടക്കമുള്ളവരിൽ ഉൾപ്പെടുത്തട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എന്റെ കൊച്ചു പ്രസംഗത്തിന് വിരാമം കുറിക്കുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.